നമ്മൾക്ക് ഇവരിലെ ഒരു ഗെയിമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാം.
അടിപൊളി.
ഒരു നല്ലൊരു ഗെയിമാണ്,
എന്താണാവോ?
സിമ്പിൾ ആയിട്ടുള്ളൊരു ഗെയിമാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ചെയ്യാൻ പറ്റും. അതിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ വരാനുണ്ട്. ആ പ്രോപ്പർട്ടീസ് വരുമ്പോൾ നിങ്ങൾക്ക്, അതായത് സിമ്പിൾ ഗെയിം കളിക്കാൻ ഒരു ചെറിയൊരു പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗെയിം കുറെ കൂടി നമുക്ക് സിമ്പിൾ ആക്കാൻ പറ്റും.
ഓ, സിമ്പിൾ ആയിട്ടുള്ള ഗെയിമിൽ പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ടല്ലേ?
Okay, ready?
Okay,
അപ്പോൾ ഗെയിമിന്റെ പ്രോപ്പർട്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. കണ്ടിട്ടുണ്ടോ ഈ ഗെയിം?
കണ്ടിട്ടുണ്ട്.
എന്താണ് ഈ ഗെയിം പറയൂ?
ഈ ബോള് ഫസ്റ്റ് ക്ലാസ്സിൽ പ്ലേസ് ചെയ്യണം.
യെസ്,
എന്നിട്ട് അവിടുന്ന് ഊതി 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 ലാസ്റ്റ് ക്ലാസ് വരെ എത്തിക്കണം.
എത്തിക്കണം.
ആണോ?
അടിപൊളി.
അതന്നെയാണോ? അമ്മേ,
അതന്നെ ഒരു ആങ്കർ ആയതിന്റെ ഗുണമാണ്. അതിന്റെ ഒരു അതാണ് ഇത്ര ഇങ്ങനത്തെ ഗെയിംസ് ഒരുപാട് പേര് ചെയ്യിപ്പിച്ചിട്ടുണ്ടല്ലേ?
അല്ല, ഇത് ചെയ്യിപ്പിച്ചതാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും പറയുന്നത്.
അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മാറ്റാൻ പോണ കൊടുത്താൽ അമൃതയിലും കിട്ടും.
കിട്ടി കിട്ടി.
അപ്പൊ സരി വന്ന് ഈ ഒരു ഗെയിം കളിച്ച് വിജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അവരൊക്കെ ആ ഗെയിം ചെയ്യിപ്പിച്ചവരൊക്കെ ഇപ്പൊ പ്രാർത്ഥിക്കുന്നുണ്ടോ?
നാണക്കേടായല്ലേ ഈശ്വര?
അപ്പൊ
ഒരിക്കലുമില്ല.
ദാ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നമുക്ക് ജയിക്കുമല്ലോ എന്ന് നോക്കാം. ആദ്യം സരയു ചെയ്യൂ.
എത്ര ട്രൈ ഉണ്ട്?
ദാ 5 ബോളുണ്ട് എൻ്റെ കയ്യിൽ. 1 മിനിറ്റ് സമയമുണ്ട്.
ഓക്കെ
റെഡി? കൈ പുറകെ കെട്ടണം.
Okay.
Okay, ready? Ready, 1 2 3, music.
first
ഊതിക്കോളൂ ഊതിക്കോളൂ. ഏകദേശം വന്നതായിരുന്നു. അതേപോലെ കോൺസെൻട്രേറ്റ് ചെയ്താൽ ചിലപ്പോ കിട്ടും. കിട്ടുമോ? അയ്യോ, അടിപൊളി അടിപൊളി അടിപൊളി.
ആ, okay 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 okay. ബോണസായി.
ബോണസായി. ആ ആ ആ ആ അതന്നെ അതന്നെ. Very good very good.
ആ, ഓക്കെ, ഒന്നും കൂടി.
അതിഗംഭീരമായിട്ടാണ് സരയു ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ,
Okay, ready.
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
Orange. Yes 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 yes.
First ഗ്ലാസിന്റെ സ്റ്റാർട്ടിങ് ട്രബിളാ.
അയ്യോ, എന്നാ ഇനി ചുമപ്പ് എടുത്ത് നോക്കാം, ചിലപ്പോ ചുമപ്പ് കിട്ടും.
ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ.
സമയം ഏകദേശം തീരാറായി. അപ്പൊ കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ട്, അയ്യോ നീല നീല നീല, കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ട് ചെയ്താൽ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ നടക്കും. ആ ശക്തി, കുറച്ച് ശക്തി കൊടുക്ക.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
Yes yes yes. ആ very good very good.
ആ, okay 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 okay
ഇനി ഒരു സമയം തീരാറായി, പക്ഷെ try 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 try.
ഈ രണ്ട് ക്ലാസ്സെങ്കിലും കൺസിഡർ ചെയ്യണം.
പക്ഷെ സമയം തീർന്നു, സമയം തീർന്നു.
ശ്ശേ.
ദാ ഈ ഒരു ബോൾ പിടിച്ചോളൂ. അപ്പോൾ സരയുവിന്റെ ചാൻസ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സനൽ എന്ത് ചെയ്യും എന്ന് അറിയാനുള്ള ഒരു സമയമാണ്. ആദ്യം ചുമന്ന ബോൾ വയ്ക്കാം അല്ലേ?
okay.
Yes, so music. Very good very good very good very good very good very good.
അമ്മേ,
Yes yes.
യവൻ പുലിയാണ് ഏട്ടാ.
പതുക്കെ പതുക്കെ ചെയ്, പതുക്കെ ചെയ്.
ആ ആ ആ
ഈശ്വരോ, ഇതെന്തൊരു പാരടേ ഇത്.
എന്താ മജന്ത. വെരി ഗുഡ്. അടിപൊളി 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 അടിപൊളി.
ആ,
യേ,
ജാങ്കോ, ഞാൻ പെട്ടു.
Very good.
മതി.
വരൂ വരൂ വരൂ. എന്റെ സംവിധായകൻ കി ജയ്. കൊള്ളാം.
Thank you.
അത്
എനിവേസ്, എന്റെ ഭർത്താവ് ജയിച്ചാൽ എനിക്ക് സന്തോഷം.
എന്നാ കുറച്ച് ഓ അങ്ങനെ അങ്ങനെ ഇനിയിപ്പോ അങ്ങനെയൊക്കെ പറയാലോ. പക്ഷെ പണിഷ്മെന്റ് ഉണ്ട്.
അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു.
That's good. ആ ആ, അങ്ങനെ ഉണ്ട്.
പണിഷ്മെന്റ് ഇല്ലാതെ എന്ത് ജയം ആൻഡ് തോൽവിയും. ഇദ്ദേഹത്തിന് സമ്മാനമുണ്ട്, താങ്കൾക്ക് പണിഷ്മെന്റ് ഉണ്ട്.
ഓഹോ.
അപ്പൊ വളരെയധികം സ്നേഹത്തോടെ സന്തോഷത്തോടെ ഞാൻ ഈ സമ്മാനം തരികയാണ്.
ആ.
മിഠായി ഇഷ്ടമുള്ള ആളല്ലേ?
അതെ.
അതെ, സ്വീറ്റ്സ് ഇഷ്ടമുള്ള ഒരാൾക്ക് സ്വീറ്റ് ആയിട്ട് തന്നെ നമ്മളൊരു സമ്മാനം കൊടുത്തിരിക്കുകയാണ്. വീട്ടിൽ പോയി എല്ലാം കഴിക്കണം കേട്ടോ. ഇനി സരയുണ്ട് പണിഷ്മെന്റ് ടാസ്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അഭിനയം ഡാൻസ് എല്ലാം അറിയുന്ന ആളാണല്ലോ. അപ്പം ഇദ്ദേഹം സംവിധാനം ചെയ്യാൻ പോകുന്ന പുതിയ സിനിമയിൽ ഞങ്ങളൊരു നായികയെ തേടുകയാണ്. ഞാൻ പ്രൊഡ്യൂസർ.
ഓ, നിങ്ങൾ നായിക ഡയറക്ടറൊക്കെ ആയില്ലേ? ഇനി എന്തിനാ തേടേണ്ട ആവശ്യം?
ഇത് വേറെ, ഞങ്ങളുടെ രണ്ടാമത്തെ സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല, കാരണം അപ്പം ഞാൻ അല്ലു അർജുൻ്റെ കൂടെ ആയിരിക്കും.
ഓ, അപ്പടിയാ.
സോ ഡേറ്റ് ഉണ്ടാവില്ല.
ഓ യാ.
ഞാൻ പ്രൊഡ്യൂസറാണ്, പക്ഷെ ഇദ്ദേഹത്തിന്റെ സിനിമയുടെ പ്രൊഡ്യൂസറാണ് ഞാൻ.
അമ്മേ.